നിയമപരമായി താനിപ്പോഴും ഡിവോഴ്‌സായിട്ടില്ലെന്ന് പറയുകയാണ് നടി veena nair. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് veena nair തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. ബിഗ്ഗ്‌ബോസിൽ പങ്കെടുത്തതോടെയാണ് നടി വീണ നായരുടെ കുടുംബജീവിതത്തെ പറ്റിയൊക്കെ പുറം ലോകം അറിയുന്നത്. ഭർത്താവും മകനും അടങ്ങുന്ന കുടുംബമായിരുന്നെങ്കിലും വൈകാതെ നടി ഭർത്താവുമായി വേർപിരിഞ്ഞു. ഇതിനെപ്പറ്റി കൂടുതലായി വീണ തുറന്ന് സംസാരിച്ചിരുന്നില്ല. ഇപ്പോൾ തന്റെ ഡിവോഴ്സ് കഴിഞ്ഞിട്ടില്ല എന്നാണ് veena nair പറയുന്നത്. താനും ഭർത്താവും ലീഗലി സെപ്പറേറ്റഡ് ആയിട്ടില്ല എന്നും അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഭർത്താവുമായി പിരിയാനുണ്ടായ കാരണം ബിഗ് ബോസിൽ പോയതൊന്നുമല്ല എന്നും നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം തന്റെ പേരിലുണ്ടായ നെഗറ്റീവ് കമന്റുകളെ കുറിച്ചും നടി സംസാരിച്ചു. ബിഗ് ബോസിന് മുമ്പും ശേഷവും ഒക്കെ ഇത്തരം കമന്റുകൾ വരാറുണ്ട്. ചിലർക്ക് ഇഷ്ടപ്പെടാത്തത് കാണുമ്പോൾ അവർ വന്ന് കമന്റ് ഇട്ടിട്ട് പോകും. താൻ ചെയ്ത ഒരു ആക്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതിൽ അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടെന്നും എന്നാൽ മാന്യമായ ഭാഷയിൽ പറയണം, നല്ലതാണെങ്കിൽ നല്ലത്, മോശമാണെങ്കിൽ മോശം, സഭ്യമായ ഭാഷ ഉപയോഗിക്കണമെന്നും അല്ലാതെ വരുമ്പോഴാണ് നമുക്ക് വിഷമമാകുന്നതെന്നും എന്നാൽ ഇപ്പോൾ തനിക്ക് അങ്ങനെയൊരു കുഴപ്പമില്ലെന്നും veena nair പറയുന്നുണ്ട്. താനിപ്പോൾ ഒന്നും മൈൻഡ് ചെയ്യാറില്ല. പലതിനും തലയില്ലാത്ത ആളുകളാണ് കമന്റുമായി വരുന്നത്. ഇത്തരം കമന്റ് ഇടുന്നവർ സ്വന്തം ഐഡിയിൽ നിന്ന് വരാറില്ല എന്നും പിന്നെ താൻ എന്ത് ഡ്രസ്സ് ഇടുന്നു, താൻ എങ്ങനെ നടക്കുന്നു എന്നുള്ളതൊക്കെ തന്റെ ഇഷ്ടം മാത്രമാണെന്നും ഒരാളും ഹെൽപ്പ് ചെയ്തിട്ടില്ല തന്റെ ജീവിതം മുന്നോട്ട് പോകുന്നതെന്നും എന്നിരുന്നാലും ആർക്കും തന്നെ വിമർശിക്കാം, പക്ഷേ സഭ്യമായ ഭാഷയിൽ വേണമെന്ന് മാത്രമെന്നും veena nair വ്യക്തമാക്കി. ബിഗ്ഗ്‌ബോസ് കഴിഞ്ഞതിനു ശേഷം താൻ ഭയങ്കരമായി ഡൗൺ ആയി പോയ സമയങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ചില ദിവസങ്ങളിൽ കരയേണ്ടതായിട്ടും വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ തന്നെ ഒന്നും ബാധിക്കാറേയില്ല. അതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണെന്നും veena nair പറയുന്നുണ്ട്. ബിഗ് ബോസിന് ശേഷം ഭയങ്കരമായ സൈബർ ബുള്ളിങ് ഉണ്ടായിട്ടുണ്ട്. അത് മലയാളത്തിൽ മാത്രമല്ല എല്ലാ ഭാഷകളിലും അങ്ങനെ തന്നെയാണെന്നും ബിഗ് ബോസിന്റെ 6ാം സീസൺ കുറച്ചൊക്കെ താൻ കണ്ടിരുന്നു. ജാസ്മിൻ വിജയിക്കണമെന്നായിരുന്നു തന്റെ ആഗ്രഹമെന്നും veena nair പറയുന്നുണ്ട്. കാരണം ആ കുട്ടി അത്രയധികം സൈബർ ബുള്ളിങ് നേരിട്ടിരുന്നു. അകത്തും പുറത്തും എന്താണെന്ന് ആ കുട്ടിക്ക് അറിയാമായിരുന്നു. എന്നിട്ടും നല്ല രീതിയിൽ ഗെയിം കളിച്ചു. പുറത്തു വന്നാൽ ഇതൊക്കെ എങ്ങനെ ജാസ്മിൻ നേരിടുമെന്ന് കരുതിയിരുന്നെങ്കിലും അവളത് മറികടന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള കുട്ടിയാണ് ജാസ്മിൻ എന്നും വളരെ മിടുക്കിയാണെന്നും ഈ വർഷം ആൺകുട്ടി പെൺകുട്ടി എന്നില്ലാതെ സൈബർ ആക്രമണം നല്ല രീതിയിൽ ഉണ്ടായിരുന്നുവെന്നും ബിഗ്ഗ്‌ബോസ് ഒരു ഷോ മാത്രമാണെന്ന് ആളുകൾ ചിന്തിക്കണമെന്നും veena nair പറയുന്നുണ്ട്. അതേസമയം ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 2-ൽ പങ്കെടുത്തതോടെയാണ് വീണ നായരുടെ ദാമ്പത്യ ജീവിതം പുറത്ത് ചർച്ചയാകുന്നത്. തങ്ങൾ 2 വർഷമായി വേർപിരിഞ്ഞാണ് കഴിയുന്നതെന്നും എന്നാൽ വിവാഹമോചനത്തിലേക്ക് എത്തിയിട്ടില്ലെന്നും മുൻപ് veena nair തുറന്നു പറഞ്ഞിരുന്നു. RJ അമനാണ് വീണ നായരുടെ ഭർത്താവ്. ഇരുവർക്കും ഒരു മകനുമുണ്ട്. അതേസമയം തന്നെ veena nair ഇപ്പോൾ സിനിമയിലും സജീവമാവുകയാണ്. സീരിയലിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയതോടെയാണ് നടി ശ്രദ്ധേയാകുന്നത്. എന്നാൽ ബിഗ്ഗ്‌ബോസ് മലയാളത്തിന്റെ 2ാം സീസണിൽ മത്സരിച്ചതിനു ശേഷം വീണ പ്രശസ്തിയിലേക്ക് ഉയർന്നു. വിമർശനങ്ങളും ട്രോളുകളും ഏറെ നേരിടുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.